കേരളത്തിലെ മുസ്ലിങ്ങളോട് മടവൂർ ശൈഖുന എന്ന് പറഞ്ഞാൽ തന്നെ എമ്പാടുമാണ്, ആണോ അല്ലേ? സി എം വലിയുള്ളാഹ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? എമ്പാടുമാണ്. ഇനി നമ്മൾ കുറച്ച് ആൾക്കാർ കാഫില് കെട്ടിങ്ങാണ്ട് എന്താക്കണ്ട, ഏ നമ്മൾ കുറച്ച് ആൾക്കാരും കൂടി കാഫില് കെട്ടിയിട്ട് മൂപ്പരെ പരിചയപ്പെടുത്താൻ പോകേണ്ട ആവശ്യം ഇവിടെ ആർക്കും ഇല്ല. ഉണ്ടാ? അതൊക്കെ ആത്മീയതയുടെ പ്രദർശനം ഉണ്ടാക്കി. ആത്മീയതയെ നമ്മൾ എന്താക്കാണ്? അതൊക്കെ ഒരു ചൂഷണോപാധിയാക്കി മാറ്റുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു തആല കൊടുത്തൊരു പദവിയുണ്ട്. നമ്മളതിൽ നിന്നാ മതി. ഞാൻ നമ്മൾ ഉള്ളതും ഇല്ലാത്തതൊക്കെ പർവ്വതീകരിച്ച് മറ്റാക്കിയിട്ട് മറിച്ച മടവൂർ ശൈഖുന എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലത്തിലായി. നിങ്ങൾ മൂപ്പര് എത്രാമത്തെ ആണ്ടാണിത്? മുപ്പത്തഞ്ചോ മുപ്പത്താറോ? ഏ മുപ്പത്തഞ്ച്. ഈ മുപ്പത്തഞ്ച് വർഷം ഇല്ലാത്ത ചില പുതിയതൊക്കെ ഇപ്പൊ രണ്ട് വർഷമായി. മഹാന്മാരായ ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയം അറിഞ്ഞ്. ഇസ്ലാമിന്റെ അടിത്തറയിൽപ്പെട്ടതാണ് തഅലീം, ബഹുമാനം അല്ലേ? ആ ഇതാഴത്ത് അനുസരണം, ഹുബ്ബ് മഹബത്ത് വെക്കൽ, ഇതൊക്കെ ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മടവൂർ ശൈഖുനായെ പോലെ മഹാന്മാര് ജീവിച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മടവൂർ ശൈഖുനെ പറ്റി അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്ന് കുറെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരിക്കൽ നമ്മളാ മുജാഹിദിന്റെ നേതാവുണ്ടല്ലോ ഒരു മടവൂർ, എന്താ അയാളെ പറയുന്നത്? ഏ ആ ആ അയാളൊരു പ്രസ്താവന കണ്ടു. എന്താ അയാൾ പറഞ്ഞത്? ഞങ്ങളെ നാട്ടുകാരനാണ് സി എം അബൂബക്കർ മുസ്ലിയാർ മടവൂര്. നിങ്ങളാരും ഇനി അയാളെപ്പറ്റി പുതിയതായിട്ടൊന്നും പറഞ്ഞ് പഠിപ്പിക്കണ്ട. ഞങ്ങളെ നാട്ടിലെ അദ്ദേഹത്തെ കണ്ട, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച ഒട്ടനവധി ആണും പെണ്ണുമായ മനുഷ്യന്മാർ ജീവിച്ചിരിപ്പുണ്ട്. അയാൾ ഒരു നല്ല മഹാനായിരുന്നു, അയാളൊരു നല്ല മനുഷ്യനായിരുന്നു, അയാൾക്ക് അത്ര ബഹുമാനമുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ പറ്റി ഇനി നിങ്ങളാരും പുതിയതൊന്നും പറഞ്ഞ് പരത്താൻ നിൽക്കണ്ട എന്ന് പറയേണ്ടുന്നത്. അയാൾ പോലും എന്തേ പറഞ്ഞത്? അയാളൊരു നല്ല മഹാനായിരുന്നു എന്നാ മുജാഹിദിന്റെ നേതാവും കൂടി പറഞ്ഞു. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അല്ലാ എന്ന ആ ഒരു ചിന്തയിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരാണ്.